ഞാനിപ്പോൾ ഇവിടെ ഒരു വീഡിയോ കാണിപ്പിക്കട്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും പറയുന്നത് ക്ലൈമാക്സ് കാണാതെ പോകരുത് എന്നുള്ളതാണ്. എന്തായാലും ഞാൻ വീഡിയോ ഒന്ന് കാണിപ്പിക്കാം. നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ, തീർച്ചയായിട്ടും നിങ്ങളുടെ രസകരമായ കമന്റുകൾ ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
അവിടെ ഡാൻസ് കളി, ഡാൻസ് കളി. ആ.
അമ്മച്ചിനെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുകയാണ്. ആ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു കുട്ടിന്റെ വോയിസ് നിങ്ങൾ കേൾക്കുന്നുണ്ട്. പിന്നെ അതേപോലെ വേറൊരാളുടെ വോയിസും കേൾക്കുന്നുണ്ട്. അപ്പൊ അമ്മച്ചി നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. ആ കുട്ടി അവിടുന്ന് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, കളി കളി കളി. ഇതാണ് ഇതിന്റെ ക്ലൈമാക്സ് കേട്ടോ. കണ്ടോ അമ്മച്ചി ഓടി പോകുന്നത്. ഒരുപാട് പേര് ഈ ഒരു വീഡിയോ ഒരു കോമഡി രൂപത്തിലാണ് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു വീഡിയോ കുറിച്ച് നിങ്ങളുടെ രസകരമായ കമന്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു.